വളരെ ആസൂത്രിതമായി അവരെ ആക്രമിക്കുകയും രാത്രി 11 മണി മുതൽ 5 മണി വരെ Ernakulam Bar Association നിന്ന് നിയമം സംരക്ഷിക്കുന്ന അഭിഭാഷകർക്ക് പുറത്തു പോകാൻ സാധിക്കാത്ത രീതി ഒരു പറ്റം ഗുണ്ടകൾ ഈ കോടതി വളപ്പിനെ വളഞ്ഞു നിൽക്കുന്നൊരു ഇതുണ്ടായി.
നമസ്കാരം. ernakulam ജില്ലാ കോടതിക്ക് അകത്ത് Bar Association കോമ്പൗണ്ടിൽ വെള്ളിയാഴ്ച പുലർച്ചെ 1 മണിയോട് കൂടിയിട്ടാണ് മഹാരാജാസ് കോളേജിലെ SFI വിദ്യാർത്ഥികളും അഭിഭാഷകരും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ആ സംഭവം നടന്നത് എങ്ങനെയാണ് എന്നൊരു വിശദീകരിക്കുകയാണ്. അതായത് ഏകദേശം 12 മണിയോട് കൂടി ഇവിടെ ഈ വിദ്യാർത്ഥികൾ എത്തുന്നു. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന സ്റ്റേജിലാണ് ഈ പ്രോഗ്രാമൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ഇതിനിടയിലാണ് അഭിഭാഷകർക്കിടയിലേക്ക് ഈ വിദ്യാർത്ഥികൾ എത്തി നൃത്തം ചവിട്ടുകയും ഒക്കെ ചെയ്തത്. കൂടാതെ ഈ ഭക്ഷണം ഉണ്ടായിരുന്നു വൈകുന്നേരം. ആ ഭക്ഷണം കഴിക്കുവാനും ഈ വിദ്യാർത്ഥികൾ എത്തിയെന്നും അവർ പറയുന്നുണ്ട്. എന്താണ് സംഭവിച്ചത് എന്ന് ബാർ അസോസിയേഷൻ്റെ മുൻ സെക്രട്ടറി വ്യക്തമാക്കും.
ഇന്നലെ Ernakulam Bar Association annual day ആയിരുന്നു. ഈ ആനുവൽ ഡേയുടെ അകത്ത് വിദ്യാർത്ഥികളെന്ന് അവകാശപ്പെടുന്ന ചില ആളുകൾ വന്ന് ആഹാരം കഴിച്ചു. ഞങ്ങളും വിദ്യാർത്ഥികളായിരുന്ന ഒരു കാലഘട്ടമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളും ആ വിദ്യാർത്ഥികൾ ഭക്ഷണം കഴിക്കുന്നതിനൊന്നും ഒബ്ജക്ഷൻ പറഞ്ഞു, അല്ലെങ്കിൽ ആഹാരം കഴിക്കുമ്പം മറ്റേ ഈ വിദ്യാർത്ഥികളോട് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുള്ളൊരു സംഘർഷമാണെന്ന് പോലും അവകാശപ്പെടാൻ ഇന്ന് വരെ ഒരു വിദ്യാർത്ഥികളും എന്ന് അവകാശപ്പെടുന്ന ആളുകളും തയ്യാറായിട്ടില്ല. ഇതിന് ശേഷം എന്താണ് നടന്ന കലാ പരിപാടികളിൽ വനിതാ അഭിഭാഷകരുടെ കൂടെ നൃത്തം ചെയ്യുകയും അവരോട് മോശമായി പെരുമാറുകയും ചെയ്തത് ചോദ്യം ചെയ്ത അഭിഭാഷകരോട് തട്ടിക്കയറുന്നൊരു സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിലും നമ്മൾ ആ വിദ്യാർത്ഥികളോട് പറഞ്ഞത്, നിങ്ങൾ സമാധാനപരമായി നിങ്ങൾ ഭക്ഷണം കഴിച്ചെങ്കിൽ നിങ്ങൾ പോകണം നമ്മുടെ ക്യാമ്പസിൽ നിന്ന്. ഇത് അഭിഭാഷകരുടെ മാത്രം ആനുവൽ ഡേ ആണ്, അല്ലെങ്കിൽ ക്ലർക്കുമാരോ അല്ലെങ്കിൽ അഭിഭാഷകരുടെ ഭാഗമായി നിൽക്കുന്നവരോ മാത്രമാണെന്ന് പറഞ്ഞു. ഇതിനുശേഷം നമ്മുടെ ചില അഭിഭാഷകർ പുറത്തോട്ട് പോകുന്ന സാഹചര്യത്തിൽ വളരെ ആസൂത്രിതമായി അവരെ ആക്രമിക്കുകയും ernakulam നഗരത്തിനകത്തുള്ള പോലീസിനോട് ചോദിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും, രാവിലെ 5 മണി വരെ, അതായത് രാത്രി 11 മണി മുതൽ 5 മണി വരെ Ernakulam Bar Association നിന്ന് നിയമ സംവിധാനത്തിൻ്റെ ഭാഗമായി നിയമം സംരക്ഷിക്കുന്ന അഭിഭാഷകർക്ക് പുറത്തു പോകാൻ സാധിക്കാത്ത രീതിയിൽ ഒരു പറ്റം ഗുണ്ടകൾ ഈ കോടതി വളപ്പിനെ വളഞ്ഞു നിൽക്കുന്നൊരു ഇതുണ്ടായി. നാളെ അഭിഭാഷകർക്ക് അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണമില്ലെങ്കിൽ ആരാണ് പിന്നെ ഈ പൊതുജനത്തിൻ്റെയും ഈ വിദ്യാർത്ഥികളുടെയും ഈ സമൂഹത്തിൻ്റെയും നിയമവും നീതിയും സംരക്ഷിക്കുക എന്നുള്ള ചോദ്യം കേരളത്തിൻ്റെ മനസാക്ഷി, കേരളത്തിലെ ജനങ്ങൾ ചോദിക്കണം. കുറ്റക്കാരെ കണ്ടെത്താനുള്ള നിയമ നടപടികൾ ഉണ്ടാകണം എന്നും മാത്രമാണ് ernakulam Bar Association മുമ്പത്തെ സെക്രട്ടറിയാണ് അഭിഭാഷകൻ എന്നുള്ള രീതിയിൽ എന്തായാലും പറയാനുള്ളത്. ജനറൽ ബോഡിയിൽ എടുത്തിരിക്കുന്ന തീരുമാനം അഭിഭാഷകർക്കെതിരെ നടന്നിരിക്കുന്ന അക്രമത്തിൽ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നിയമ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് പോലീസിനോട് കേസെടുക്കാനും കുറ്റക്കാരെ കണ്ടുപിടിച്ച് അന്വേഷിച്ച് നിയമ നടപടികൾ എടുക്കാനും മാത്രമാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതുകൂടാതെ അഭിഭാഷകരുടെ ഈ മറ്റേ ക്കെതിരെ നേരിട്ട അക്രമത്തിന് എതിരായിട്ട് ഒരു ജാഥ നടത്താൻ തീരുമാനിച്ചു. വളരെ സമാധാനപരമായി ഞങ്ങൾ ജാഥ നടത്തി അവസാനിപ്പിച്ചു. അഭിഭാഷകരുടെ ഭാഗത്തുനിന്ന് ഒരു രീതിയിലുമുള്ള പ്രകോപനം ഉണ്ടാകില്ല എന്നും ഞങ്ങൾ എന്തായാലും ഉറപ്പു നൽകുന്നു.